അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയൻ മേധാവിയായിട്ടുള്ള കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്തുമോ? ഇതാണ് ലോകം പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. സാധാരണഗതിയിൽ ഡൊണാൾഡ് ട്രംപും കിമ്മും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുക എന്ന് പറയുന്നത് ലോകത്ത് വളരെ നിർണായകമായ ഒരു സംഭവമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് സന്ദർശനത്തിനായിട്ട് ഡൊണാൾഡ് ട്രംപ് എത്തുകയാണ്. ഈ ഡൊണാൾഡ് ട്രംപ് എത്തുമ്പോൾ നേരെ ആദ്യം മലേഷ്യയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ജപ്പാൻ സന്ദർശിക്കുന്നു, അതിനുശേഷമാണ് പിന്നീട് സൗത്ത് കൊറിയയിലേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് നോർത്ത് കൊറിയൻ പ്രസിഡന്റായിട്ടുള്ള കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്തുമോ? മാധ്യമ പ്രവർത്തകരുടെ ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. ഇതിന് കൃത്യമായ മറുപടി തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതായത് ആണവായുധ നിർമ്മാണ പദ്ധതികളിൽ നിന്ന് ഈ നോർത്ത് കൊറിയ എപ്പോൾ പിന്മാറുന്നോ അപ്പോൾ അവരുമായിട്ടൊരു നല്ല ചർച്ച നടത്താം എന്ന് പറഞ്ഞാൽ വാഷിങ്ടണും പ്യോങ്യാങ്ങും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് സമ്മതമാണ്, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. ഇത് പറയുന്ന എവിടെ വെച്ചാണ്? എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിമാനത്തിനുള്ളിൽ വെച്ച് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നു, അവിടെ വലിയ സ്വീകരണങ്ങളൊക്കെ ലഭിക്കുന്നു. പക്ഷേ അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം, ഈ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് എങ്ങനെ അമേരിക്കയ്ക്ക് യോജിച്ചു പോകാൻ കഴിയും? അത് പറ്റുമെന്ന് ട്രംപ് ഒരിക്കൽ തെളിയിച്ചതാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി അധികാരത്തിൽ വന്ന സമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് ഈ നോർത്ത് കൊറിയൻ പ്രസിഡന്റായ കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്തി. മൂന്ന് തവണയോ മറ്റോ കൂടിക്കാഴ്ച നടത്തി. ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായിട്ട് നോർത്ത് കൊറിയയിൽ സന്ദർശനത്തിനായി ചെല്ലുന്നത് ഈ ട്രംപാണ്. ആ സമയം മുതൽ ഒരു ബന്ധമുണ്ടാക്കാമെന്ന് പറയുന്നു. പക്ഷെ അന്നത്തെ ഉഭയകക്ഷി ചർച്ചയെല്ലാം തന്നെ ആണവ നിരായുധീകരണം നടത്തണം, നോർത്ത് കൊറിയ ഈ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നുള്ളതാണ്. പക്ഷെ അവർ പറയുന്നു ഇതൊഴിച്ച് ബാക്കി എന്ത് കാര്യവും ചർച്ച ചെയ്യാം, ഇതൊന്നും തന്നെ അമേരിക്കയുമായിട്ട് ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ഭയമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നോർത്ത് കൊറിയയാണ്. ഇതേ നോർത്ത് കൊറിയയുമായിട്ട് ചർച്ച നടത്താമെന്ന് പറയുന്നു. അപ്പം ട്രംപ് സ്വാഭാവികമായിട്ടും സൗത്ത് കൊറിയയിലേക്ക് ചെല്ലുന്നുണ്ട്. അതായത് ഏഷ്യ പസഫിക് എക്കണോമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന അപെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും സൗത്ത് കൊറിയയുമായിട്ട് ചില ചർച്ചകൾ നടത്തും. സൗത്ത് കൊറിയയിലെ മന്ത്രിയായ ചുങ് യോങ് യാങ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കിങ്ങുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുമോ? ഈ കിമ്മുമായിട്ട് കൂടിക്കാഴ്ച നടത്തണമെങ്കിലുള്ള പ്രശ്നം, പണ്ടൊരിക്കൽ ട്രംപ് കിമ്മിനെ വിശേഷിപ്പിച്ചത് ചെറിയ റോക്കറ്റ് മനുഷ്യനാ എന്ന് പറഞ്ഞാൽ അപഹസിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മഞ്ഞുരുകലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു മനോഭാവം ഇരു രാജ്യങ്ങളുടെയും മനസ്സിലുണ്ട്. എന്ന് ഇത് കൂടാതെ ട്രംപ് പറയുന്നുണ്ട്, നോർത്ത് കൊറിയ ഒരു ആണവ രാജ്യമാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു, അവർ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യം ഞങ്ങൾക്കറിയാം. നിലവിൽ അമ്പത് ആണവ വാർഹെഡുകൾ നോർത്ത് കൊറിയയുടെ കൈവശമുണ്ട് എന്നാണ് ലോകം വിലയിരുത്തുന്നത്. കൂടാതെ നാൽപ്പത് ആണവ വാർഹെഡുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യയും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇവർ മിസൈൽ പരീക്ഷണമൊക്കെ നടത്തുന്നത്. ഇപ്പോൾ സൗത്ത് കൊറിയയിലേക്ക് ട്രംപ് വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഇവിടേക്ക് മിസൈൽ പരീക്ഷണം നടത്തി. ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ കരയിൽ നിന്ന് കടലിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലിൻ്റെ പരീക്ഷണം നടത്തി. ഈ മിസൈൽ പരീക്ഷണം നടത്തിയത് ആയിക്കോട്ടെ, ഈ ഹ്വാസാങ് എന്ന് പറയുന്ന ഹ്വാസാങ് ട്വൻറ്റി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പുതിയ ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പരീക്ഷണം നടത്തിയത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മിസൈലൊക്കെ ഉണ്ട്, ഞങ്ങൾ ഇത്തരത്തിലുള്ള പരീക്ഷണം നടത്തുകയാണ് എന്ന് കൃത്യമായിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഈ ജപ്പാൻ സീ എന്നറിയപ്പെടുന്ന ഈ കിഴക്കൻ കടലിന് അപ്പുറത്തേക്ക്, അതായത് കരഭാഗത്തേക്ക് ചെന്നെത്താൻ കഴിയുന്ന മിസൈലാണ് ഈ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ എന്നാണ് ഇപ്പോൾ നോർത്ത് കൊറിയ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ സൗത്ത് കൊറിയയുടെ പുതിയ പ്രസിഡന്റായിട്ട് ലീ ജെയ് മ്യൂങ് വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് നോർത്ത് കൊറിയ ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തുന്നത്. അപ്പം ഷീ ജിൻപിങ് ഉൾപ്പെടെയുള്ള ചൈനയുടെ തലവൻ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് മീറ്റിംഗ് നടത്താൻ പോകുന്നു, ലോക നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ആ സമയത്തും നോർത്ത് കൊറിയ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താ? നോർത്ത് കൊറിയയും അമേരിക്കയും തമ്മിലൊരു മീറ്റിംഗ് നടത്തിയാൽ ലോകത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ അത് വരും. അത് ട്രംപിന് വലിയ നേട്ടമാണ്. കാരണം അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ട്രംപ് ഇപ്പോൾ തുടർച്ചയായി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ വാക്കുകൾക്ക് വലിയ വില ലോക നേതാക്കൾ കൽപ്പിക്കുന്നില്ല. മുമ്പൊരിക്കൽ ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് ഈ നോർത്ത് കൊറിയയെ കൊറിയ ഭരണാധികാരിയുമായിട്ടൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചതാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ നോർത്ത് കൊറിയയിൽ ഡൊണാൾഡ് ട്രംപ് വിസിറ്റ് ചെയ്യുന്നത്. ഈ വിസിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് ഈ രണ്ട് കൊറിയകളെയും തമ്മിൽ വേർതിരിക്കുന്ന ഡീമിലിറ്ററൈസ്ഡ് സോൺ ഉണ്ട്, അതായത് ആർമി ഒന്നും ഇല്ലാത്തൊരു മേഖല. അവിടെ വെച്ച് ഈ പറയുന്ന ട്രംപും കിമ്മും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതില് ഗ്രൂപ്പ് ഓഫ് സെവൻ ഉച്ചകോടിക്ക് ശേഷം വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ ഡീമിലിറ്ററൈസ്ഡ് സോണിൽ വെച്ച് ഡൊണാൾഡ് ട്രംപും ഈ കിം ജോങ് ഉന്നും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച ഇനിയും നടത്തുമോ? അപ്പം ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുന്നത് നോർത്ത് കൊറിയയ്ക്കും ഗുണമാണ്. കാരണം അവർക്ക് ലോകത്തിൻ്റെ ശ്രദ്ധയിലൊന്ന് ഉയർന്നു വരാൻ അല്ലെങ്കിൽ തങ്ങളുടെ ആ അപ്രമാദിത്വം ഒന്ന് ഊട്ടി ഉറപ്പിക്കാനൊക്കെ ഇത് സഹായിക്കും. ഇപ്പം ലോകത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഒരു പ്രത്യേക മേഖലയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, മറ്റ് രാജ്യങ്ങളുമായിട്ട് സഹകരണമൊന്നുമില്ല എന്നൊക്കെയാണ് നോർത്ത് കൊറിയയ്ക്കുള്ള ഇമേജ്. അതൊന്നും മാറ്റിയെടുക്കാനും ഇതിലൂടെ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരു രാജ്യങ്ങളും തമ്മിലൊരു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമുണ്ട്, അല്ലെ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കൂടിക്കാഴ്ചയുണ്ട്. ഇതാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എനിക്ക് കിമ്മിനെ കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ യു എസ് ഒഫീഷ്യൽസ് പറയുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ വിസിറ്റിംഗ് ചാർട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നിലവിൽ അസൈൻ ചെയ്തിട്ടില്ല. അതായത് ഈ ഒരു ചാർട്ടിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ മാസത്തിന് ശേഷം വേണമെങ്കിൽ ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്താം. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ചൈനീസ് മേധാവിയായിട്ടുള്ള ഷീ ജിൻപിങ്ങും തമ്മിൽ ട്രംപുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട ഈ താരിഫ് പ്രശ്നത്തിൽ ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കുന്നു. അമ്പത്തഞ്ച് ശതമാനം നികുതി എന്നുള്ളത് നൂറ്റി അമ്പത്തഞ്ച് ശതമാനം നികുതിയായിട്ട് വർദ്ധിപ്പിച്ച ആ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ ഇപ്പോൾ ട്രംപ് തയ്യാറായി. കാരണം റെയർ എർത്ത്സ് ഞങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കില്ല എന്ന് ചൈന ഒറ്റ നിലപാടെടുത്തു. ഇതോടെ ട്രംപ് മലക്കം പറഞ്ഞു. അത്തരത്തിലൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്താനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കിമ്മുമായിട്ടും ഒരു കൂടിക്കാഴ്ച നടത്താം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഹ്വാസാങ് ട്വൻറ്റി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും അത്യന്താധുനികമായ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അവർ ഒരു സൈനിക പരേഡിൽ പ്രദർശിപ്പിച്ചത് അമേരിക്കയ്ക്കുള്ള ഒരു മുന്നറിയിപ്പാണെന്ന് കരുതിയിരുന്നു. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ നോർത്ത് കൊറിയയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകരുത്, സൗത്ത് കൊറിയയിൽ പോകുമ്പോൾ നോർത്ത് കൊറിയയും തമ്മിലുള്ള ഈ ബന്ധം ഊഷ്മളമാക്കാൻ ഞാനൊരു മീഡിയേറ്ററായിട്ട് നിൽക്കാം എന്നുള്ള ഒരു നിലപാടൊക്കെയാണ് തീരുമാനിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ഈ ട്രംപ് ഈ സ്വാഭാവികമായിട്ടും കിമ്മിനെ കാണാൻ ചെന്നപ്പോൾ ഇൻ്റർനെറ്റ് വഴിയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തിയത്. അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇനിയും നടത്തും. അവിടെ വലിയതായിട്ട് ഫോൺ സൗകര്യങ്ങളൊന്നുമില്ല, ധാരാളം ആണവായുധങ്ങളൊക്കെ ഉണ്ട് എന്ന് പരിഹാസത്തിൽ പൊതിഞ്ഞ ചില കമൻസുകൾ ട്രംപ് ഇപ്പോഴും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതൊരു ഉരുക്കുകോട്ടയ്ക്കുള്ളിൽ ജീവിക്കുന്ന കുറേയധികം ആളുകളാണ് നോർത്ത് കൊറിയ. ആവശ്യത്തിന് ഫോൺ സൗകര്യം പോലുമില്ല, പക്ഷേ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ അവർ വളരെ മുമ്പിലാണെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്ന് മാത്രമല്ല, റഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് അത് നൽകാനും അവിടേക്ക് സൈനികരെ അയക്കാനും ഈ കിം തയ്യാറാകുന്നുണ്ട്. അതാണ് ട്രംപിനെ അലോസരപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. കാരണം നിലവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല ഉരസൽ വന്നുകൊണ്ടിരിക്കുക. ഈ ഉരസൽ വരുമ്പോൾ തന്നെ ഉക്രൈന് അമേരിക്ക ആയുധങ്ങൾ നൽകുന്നു. ടോമഹോക്ക് മിസൈൽ ഉൾപ്പെടെ നൽകിക്കൊണ്ട് റഷ്യയെ വെല്ലുവിളിക്കാമെന്നാണ് അമേരിക്ക ഉക്രൈന് നൽകുന്ന ഉപദേശം. ഈ സമയത്ത് തന്നെയാണ് പതിനായിരക്കണക്കിന് വരുന്ന ഈ നോർത്ത് കൊറിയൻ സൈനികരെ നേരിട്ട് റഷ്യൻ സൈനികർക്കൊപ്പം യുദ്ധമുഖത്തേക്ക് അയക്കാനായിട്ട് തീരുമാനിക്കുന്നു. കീവ് ഉൾപ്പെടെ പിടിച്ചെടുക്കുന്ന സമയത്ത് ഈ നോർത്ത് കൊറിയൻ സൈനികരുടെ സേവനം വളരെ വിലപ്പെട്ടതാണെന്ന് പുടിൻ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ അതിന് നന്ദി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ പറയുന്ന ബന്ധം കൂടുതലൊന്ന് അടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും കിമ്മും ട്രംപും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തണം. ട്രംപ് ഞാൻ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ ആണവായുധ പരീക്ഷണങ്ങളിൽ നിന്ന്, ആണവായുധ നിർമ്മാണങ്ങളിൽ നിന്ന് കിം പിന്മാറണം, അല്ലെങ്കിൽ നോർത്ത് കൊറിയ പിന്മാറണം. ഇതിന് അവരുടെ മറുപടി വളരെ സ്പഷ്ടമാണ്. ഇത്തരത്തിൽ അസംഭാവ്യമായ കാര്യങ്ങൾ വെച്ച് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് അമേരിക്ക ഒരുങ്ങണ്ട, ഞങ്ങൾ ഇതിനോട് തയ്യാറാകുന്നില്ല. ഡീമിലിറ്ററൈസ്ഡ് സോണിൽ വെച്ച് കാണണമെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഉപാധികൾ മുന്നിൽ വെച്ചുള്ള നീക്കത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും കിമ്മിന് ഇപ്പോൾ കൂടുതൽ ധൈര്യമുണ്ട്. കാരണം ചൈനയിൽ നടത്തിയ ഒരു സൈനിക പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടി ട്രെയിനിൽ ചൈന വരെ ചെന്ന ആളാണ് ഈ കിം. അന്ന് അവിടെ ചെല്ലുമ്പോൾ വ്ളാഡിമിർ പുടിനുണ്ടായിരുന്നു. അപ്പോൾ പുടിനും കിമ്മും അതുപോലെ തന്നെ ഷീയും ഒക്കെ കൂടെ ഒന്നിച്ച് നിന്നപ്പോൾ ലോകത്തിലെ വൻ ശക്തികൾ ഒന്നിക്കുന്നു എന്നുള്ള ഒരു നിലപാട് ഒരു പ്രതീതി സൃഷ്ടിക്കാനും സാധിച്ചു.
ആ ഷാങ്ഹായ് ഉച്ചകോടി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഇത്തരമൊരു പരിപാടി ചൈന ഓർഗനൈസ് ചെയ്തത്. ചൈനയുടെ ഈ പരിപാടി സംഘടിപ്പിച്ചതിന് പിന്നിലും കൃത്യമായ അമേരിക്കയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്തുവെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ അന്ന് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. കാരണം ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടരുതെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടം കൃത്യമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പം നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ലോകത്തിലെ നേതാക്കൾക്ക് കാര്യം മനസ്സിലായി. കാരണം നമ്മൾ ഈ യുദ്ധത്തെയൊന്നും അനുകൂലിക്കുന്നില്ല. ഇവിടെ അമേരിക്കയ്ക്ക് എപ്പോഴും ഭീഷണി ഉയർത്തുന്ന നോർത്ത് കൊറിയയുമായിട്ട് ഒരു രമ്യതയിൽ പോകാനുള്ള സാധ്യതയുണ്ടാകുമോ? ഇതാണ് ട്രംപ് പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പറയുന്നത് ഞാൻ അദ്ദേഹത്തെ കാണാൻ തയ്യാറാണ്, കിമ്മും കാണാൻ തയ്യാറാണ്. ആദ്യ ടീമിൽ ഞങ്ങൾ മൂന്ന് തവണ കണ്ടിരുന്നു. പക്ഷേ അന്നൊന്നും തന്നെ ഈ ആണവായുധ നിരായുധീകരണത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോഴും തീരുമാനത്തിലൊന്നും എത്തില്ല. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുമ്പിൽ തൻ്റെ ക്രെഡിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കിമ്മിനെ ഒന്ന് മീറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിലും ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ തമ്മിൽ കൂട്ടുമുട്ടി അല്ലെങ്കിൽ കണ്ടുമുട്ടി ചർച്ചകൾ നടത്തി എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിക്കണം. ഇത് ട്രംപിന് ആവശ്യമാണ്. കിമ്മിനെ ഉപദേശിക്കുന്നവർ ഇത് പറയുന്നുണ്ട്, നമുക്ക് ഇപ്പോൾ ലോകത്തുള്ള ഇമേജിന് ഒരു ചെറിയ മാറ്റമൊക്കെ ഉണ്ടാക്കാൻ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള മീറ്റിങ്ങിലൂടെ സാധിക്കും. പക്ഷേ നമ്മളുടെ ആണവായുധ പദ്ധതിയിൽ നിന്ന് നമ്മൾ പിന്മാറില്ല, റഷ്യയെ സഹായിക്കുന്ന നിലപാടിൽ നിന്ന് മാറില്ല, ചൈനയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആ ബന്ധത്തിൽ നിന്ന് നമ്മൾ പിന്മാറില്ല. ഈ നിലപാടിലൊക്കെ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ട്രംപും കിമ്മും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച ഓ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയ്ക്കും നോർത്ത് കൊറിയയ്ക്കും അത് പ്രയോജനം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു മീറ്റിനുള്ള സാധ്യതയുണ്ട് എന്ന് ലോക നേതാക്കൾ വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.